നിങ്ങൾക്ക് മുമ്പിൽ മത്സരിക്കുന്ന വലതു സൈഡിലെ ടീമാണ് ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്കക്കട തിരുവനന്തപുരം. ആ ടീമിന് മറ്റൊരു നാമധേയം കൂടി മത്സരക്കോട്ടിലുണ്ട്. നമുക്കറിയാം, ബാപ്പയും പിള്ളേരും. അതിന് ഒന്നാം നമ്പറിൽ മത്സരിക്കുന്ന കായിക താരത്തിന്റെ പേരാണ് ഹലീം. അതിന്റെ അഞ്ചാം നമ്പറിൽ മത്സരിക്കുന്ന കായിക താരത്തിന്റെ പേര് ഉസ്മാൻ. ഏഴാം നമ്പറിൽ മത്സരിക്കുന്ന കായിക താരത്തിന്റെ പേര് അൽ അമീൻ. രണ്ട് മക്കളും ഒരു വാപ്പയും ഒരു മത്സരക്കോട്ടിലേക്ക്. കൈയടി സ്വീകരിക്കും പ്രിയമുള്ളവരെ. ഒരു കുടുംബത്തിൽ നിന്ന് മൂന്ന് ആളുകൾ ഇതാ കടന്നു വന്നിരിക്കുന്നു. കാണികൾ കൈയടി സ്വീകരിക്കും.
ടീംസിലേക്ക് ഓപ്പൺ മത്സരം ഏർപ്പെടുക. Brothers Koottunkal, black dragons Poikakkada.
ഹോട്ടൽ മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ കൈയടി സ്വീകരിക്കും പ്രിയമുള്ളവരെ. ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്കക്കട ബ്രദേഴ്സ് കൂട്ടുക്കൽ അഞ്ചലും തമ്മിലുള്ള പോരാട്ടം കോട്ടിൽ പുരോഗമിക്കുന്നു. കാണികൾ കൈയടി സ്വീകരിക്കൂ. ആവേശകരമായ പോരാട്ടം. പോരാട്ടങ്ങൾക്ക് അവസാനമില്ല എന്ന സന്ദേശം കോട്ടിൽ നൽകിക്കൊണ്ട് മാറ്റുരയ്ക്കുന്ന രണ്ട് പോരാളികൾ മത്സരം വിജയിച്ചുകൊണ്ട് ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്കക്കട ക്രാസ് പോയിന്റിലേക്ക് കടന്നു പോകും.
വിനേഷ് മത്സരങ്ങൾ കൂടി പുരോഗമിക്കുമ്പോൾ അടുത്ത മത്സരമായി കാർത്തിക പിറവന്തൂർ, നവജ്യോതി ഐക്കാട് ടീം കടന്നു വരിക. വിജയിച്ചു നിൽക്കുന്ന ടീമുകൾ അടുത്ത മത്സരമായി കാർത്തിക പിറവന്തൂർ, നവജ്യോതി ഐക്കാട്. കാർത്തിക പിറവന്തൂർ ടീംസ് വേണം. Navajyothi Aikkad first call, second call, final call. വിജയിച്ചു നിൽക്കുന്ന ടീമുകൾ മത്സരങ്ങളാണ്. കോടി കടന്നിരിക്കുന്നു. നവജ്യോതി ഐക്കാട് കടന്നു വരണം. കാർത്തിക പിറവന്തൂർ കടന്നു വന്നിരിക്കുന്നു. Navajyothi Aikkad first call, second call, final call.
Karthika പിറവന്തൂരിന്റെ vigil ടീമിനൊപ്പം ചേരണം. കാർത്തിക പിറവന്തൂരിന്റെ വിജിൽ ടീമിനൊപ്പം ചേരേണ്ടതാണ്.
ശ്രദ്ധിക്കുക, വിജിൽ, കാർത്തിക പിറവന്തൂരിന്റെ വിജിൽ ടീമിനോടൊപ്പം ചേരണം. കാർത്തിക പിറവന്തൂരിനോടൊപ്പം വിജിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. വിജിൽ, കാർത്തിക പിറവന്തൂരിനോടൊപ്പം വിജിൽ. പ്രിയമുള്ളവരെ, നമുക്ക് മുന്നിൽ വിജയിച്ചു നിൽക്കുന്ന ടീമുകളുടെ മത്സരങ്ങളാണ്. കാർത്തിക പിറവന്തൂർ, നവജ്യോതി ഐക്കാട്.
ക്വാർട്ടറിലെ ആദ്യ വെയിറ്റ് റിസൾട്ട് വന്നെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, മത്സരം 480 കിലോയിലാണ് പ്രാഥമിക റൗണ്ടിൽ നടന്നത്. പ്രാഥമിക റൗണ്ടിൽ 480-ലായിരിക്കണം ടീമുകൾ തൂക്കി കാണിക്കേണ്ടത്. ഇവിടെ ക്വാർട്ടറിൽ മത്സരം വിജയിച്ച നോ ടീം കിളിമാനൂർ തിരുവനന്തപുരം. ക്ലാസ് പോയിന്റിൽ എട്ട് കളിക്കാർ ഭാരം നിർണ്ണയിക്കുമ്പോൾ 480 കിലോ 200 ഗ്രാം, 200 ഗ്രാം അധികമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രസ്തുത കളിയുടെ നിയമപ്രകാരം ആ ടീം ഈ ടൂർണമെന്റിൽ നിന്നും 19-ാം സ്ഥാനമായി പുറത്തു പോകുന്നു. അതുപോലെ തന്നെ ലോഗോയിസ് അടൂർ ക്വാർട്ടർ മത്സരം വിജയിച്ചവരാണ്. ക്ലാസ് പോയിന്റിൽ അവരുടെ എട്ട് കളിക്കാർ ഭാരം നിർണ്ണയിക്കുമ്പോൾ 480 കിലോ 300 ഗ്രാം, 300 ഗ്രാം അധികമായി ക്ലാസ്സിൽ കാണിക്കുന്നു. പ്രസ്തുത ലോഗോയിസ് കുന്നിടയും 18-ാം സ്ഥാനം നേടി ടൂർണമെന്റിനോട് വിട പറയുന്നു. മറ്റു ടീമുകൾ ശ്രദ്ധിക്കുക.
എത്ര?
കൂടുതൽ മത്സരം വിജയിച്ചുകൊണ്ട് കാർത്തിക വന്നു. കൂടുതൽ അടുത്ത മത്സരമായി റോയൽ തത്തമ്പുന്ന ഹെർക്കുലീസ് വെമ്പായം.
നിജിൻ വിതുര ദയവായി സെൻട്രൽ പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യണം. നിജിൻ വിതുര സെൻട്രൽ പോയിന്റിൽ ദയവായി റിപ്പോർട്ട് ചെയ്യുവാൻ അറിയിക്കുകയാണ്.
വിജയിച്ചിരിക്കുന്ന ടീമുകൾ മത്സരത്തിനായി കുതുക്ക് ക്ഷണിക്കുന്നു റോയൽ തത്തമുന്ന, ഹെർക്കുലീസ് വെമ്പായം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ സീസണിൽ 55 കായിക കിരീടമൂർത്തി ഈ സീസണിൽ 40 കിരീടം സ്വന്തമാക്കി തരംഗശൈലിയുടെ ലോകത്തിന്റെ കുലപതികളായ തിരുവനന്തപുരം ജില്ലയിലെ ഹെർക്കുലീസ് വെമ്പായത്തിന് നിറഞ്ഞൊരു കയ്യടി. ആദിക്കാട്ടുകുളങ്ങര ഹെർക്കുലീസ് വെമ്പായം ഒരു സീസൺ 55, ഈ സീസണിൽ കയ്യടിയിലെ 40 കിരീടം എടുത്തുകൊണ്ട് 41-ാമത് കിരീടം ലക്ഷ്യമിട്ടുകൊണ്ട് ആദിക്കാട്ടുകുളങ്ങര കൂട്ടായ്മയുടെ മണ്ണിലേക്ക് കടന്നു നിൽക്കുന്നു ഹെർക്കുലീസ് വെമ്പായം. ഒപ്പം മത്സരിക്കുന്നു റോയൽ തത്തമുന്ന. റോയൽ തത്തമുന്ന first call, second call, final call. ഇത് ആലപ്പുഴയും തിരുവനന്തപുരം തമ്മിലുള്ള പോരാട്ടമാണ്. കോർട്ടിന്റെ വലത് സൈഡിൽ മാറ്റിവെച്ചുകൊണ്ട് ഹെർക്കുലീസ് വെമ്പായമെങ്കിൽ കോർട്ടിന്റെ ഇടത് സൈഡിൽ മാറ്റിവെച്ചുകൊണ്ട് റോയൽ തത്തമുന്ന. വിജയിച്ചിരിക്കുന്ന ടീമുകളുടെ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. കോർട്ടിലെ അടുത്ത മത്സരത്തിനായി ഭരിതൻസ് ആദിക്കാട്ടുകുളങ്ങര, ഷാർക്ക് പള്ളിക്കൽ റെഡിയായി നിൽക്കേണ്ടതാണ്. വിജയിച്ചിരിക്കുന്ന ടീമുകളുടെ മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ കോർട്ടിലെ അടുത്ത മത്സരത്തിനായി ഷാർക്ക് പള്ളിക്കൽ, ഭരുത്തൻസ് ആദിക്കാട്ടുകുളങ്ങര. ഇരു ടീമുകളും പൂർത്തീകരിച്ച് റെഡിയാവണം. ഈ മത്സരം ഉടൻ കടന്നു വരേണ്ടതാണ്. Team ready? Hercules Vembayam, royal Thattamunna team ready?
പ്രിയമുള്ള കായിക പ്രേമികളെ, ആദിക്കാട്ടുകുളങ്ങര കൂട്ടായ്മ അണിയിച്ചൊരുക്കുന്ന വടംവലി മത്സരം. ആ വടംവലി മത്സരത്തിൽ രണ്ട് ജില്ലകൾ തമ്മിൽ മാറ്റുരയ്ക്കുകയാണ്. കോർട്ടിന്റെ വലത് സൈഡിൽ ഒരു സീസണിൽ 55 കിരീടം കഴിഞ്ഞ സീസണിൽ ഉയർത്തി, ഈ സീസണിൽ 40 കായിക കിരീടം ഉയർത്തിയ ഹെർക്കുലീസ് വെമ്പായമെങ്കിൽ നിരവധി അനവധി എവറോളിംഗ് ട്രോഫികൾ കരസ്ഥമാക്കിയ ആലപ്പുഴയുടെ മറ്റൊരു ടീമായ റോയൽ തത്തമ്പുന്ന കോർട്ടിന് ഇടത് സൈഡിൽ. ആവേശത്തിന്റെ വേദിയിൽ കൈവിടാൻ മനസ്സില്ലാത്ത മനക്കരുത്തുമായി ഒത്തൊരുമിച്ച് 16 പടയാളികൾ ഒന്നിച്ചൊന്നായി വടംവലി വേളയെ വിഷയം തീർക്കുമ്പോൾ ഇതാ പോരാട്ടം കൊണ്ട് വിഷയം തീർത്തുകൊണ്ട് ഹെർക്കുലീസ് വെമ്പായം ചുരുട്ടിപ്പിടിച്ച കമ്പക്കയറിൽ വാൾമുറയും ചോരയും കണ്ണീരും പോലെ പോരാട്ടത്തിന്റെ കയ്യടിയിലെ ഒരുപക്ഷെ മുത്തന്ന മുന്നണി പോരാളി അഭിമാന പോരാട്ടമാണ്. ആലപ്പുഴക്ക് തത്തംമുന്നക്ക് അഭിമാന പോരാട്ടമാണ് പ്രിയമുള്ളവരെ. ഒരു തിരിച്ചു വരവ് സമ്മാനിക്കുവാൻ ആവേശഭരിതമായ പോരാട്ടം അങ്ങനെ മുറുകുമ്പോൾ ആരായിരിക്കും ഈ മഹോത്സവത്തിൽ കണ്ണീരോടെ വിട പറയുക? ഇപ്പോൾ തിരിച്ചതാ വ്യക്തമായി ഹെർക്കുലീസ് വെമ്പായം. മണിക്കുട്ടൻ എന്ന ശക്തനായ കോച്ച് ഒരു സീസണിൽ 55 ഈ സീസണിൽ 40, 41-ാമത് കിരീടം ലക്ഷ്യമിട്ടുകൊണ്ട് റോയൽ തത്തമുന്നക്കെതിരെ ഹെർക്കുലീസ് വെമ്പായം. ഇത് പത്തടിക്കോട്ടാണ്. ആ 9.75 തിരിച്ചു വരുവാൻ റോയൽ തത്തമുന്നയ്ക്ക് ഒന്ന് കൈയടിച്ചാൽ, ആലപ്പുഴയ്ക്ക് വേണ്ടി, തത്തമുന്നയ്ക്ക് വേണ്ടി ഒന്ന് കൈയടിച്ചാൽ പോരാട്ടം അങ്ങനെ വരുന്നു. പ്രിയമുള്ളവരെ, ഇര തേടി ഇടം നോക്കി കുതിച്ചു പായുന്ന ചീറ്റപ്പുലികളെ പോലെ ഇടിമുഴക്കത്തിന്റെ ശിക്ഷ വ്യക്തമായി മുത്തന്ന മുന്നണി പോരാളി ഒരു സിംഹഗർജനങ്ങൾക്ക് വ്യക്തമായി റോയൽ തത്തമുന്നയ്ക്ക് ലീഡ് മാറുന്നു. ഹെർക്കുലീസ് വെമ്പായത്തിന്റെ കാലുകൾ ഇടറുന്നു. പ്രിയമുള്ളവരെ, മത്സരക്കളി വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത അങ്കത്തട്ടിലെ ഊഷ്മളമായ പോരാട്ടം കൊണ്ട് കൂടുതൽ മത്സരം വിജയിച്ചുകൊണ്ട് ഹെർക്കുലീസ് വെമ്പായം 40 കിരീടം ഉയർത്തി 41-ാമത് കിരീടം ലക്ഷ്യമിട്ട ഹെർക്കുലീസ് വെമ്പായം വിന്നേഴ്സ് മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നു. കോട്ടയം അടുത്ത മത്സരത്തിനായി ഷാർക്ക് പള്ളിക്കൽ പത്തനംതിട്ട ജില്ലയാണ്. അപ്പൊ നമുക്കറിയാം, സ്വന്തം തട്ടകത്തിൽ സ്വന്തം കായിക പ്രേമികൾക്ക് മുന്നിൽ കരുത്തു തെളിയിക്കുവാൻ ഷാദാ വരുത്തൻസ് ആദിക്കാട്ടുകുളങ്ങര. കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? യെസ്, സ്വന്തം തട്ടകമാണ്. സ്വന്തം കായിക പ്രേമികൾക്ക് മുന്നിൽ കരുത്തു തെളിയിക്കുവാൻ വരുമെന്നും വരവ് രാജകീയമായിരിക്കുമെന്നും കരുതിയവരെ വന്നു ചേരുകയായി കമ്പവലിയുടെ താരപ്രജാപതികൾ ആദിക്കാട്ടുകുളങ്ങരയുടെ മണ്ണിൽ. യെസ്, വരുത്തൻസ് ആദിക്കാട്ടുകുളങ്ങര.
ശ്രീകളയുടെ മത്സരത്തിന്റെ നിയമം ഇപ്പോൾ നമുക്കറിയാം, കാലാവസ്ഥ പ്രതികൂലമാണ്, ഒരു മഴയുണ്ട്. അപ്പൊ അതിന്റെ 482-ലായിരുന്നു, അപ്പൊ 480-ലായിരുന്നു. അപ്പോൾ 482 കിലോയിലാണ് ഇപ്പോൾ മത്സരം. കാരണം മഴയുണ്ട്, അപ്പൊ ജേഴ്സി നനയാനുള്ള സാഹചര്യമുണ്ട്. അപ്പൊ 482 കിലോയിൽ മത്സരം. റെഡി? തീർച്ചയായിട്ടും ഇവിടെ മത്സരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ ആദിക്കാട്ടുകുളങ്ങരക്കാർ മത്സരിക്കുമ്പോൾ കയ്യടിയില്ലേ? ഇത് വടംവലിയല്ലേ? യെസ്, യെസ്, പോരാട്ടം ഇറങ്ങുന്നു. പ്രിയമുള്ളവരാ, റാഫി ആദിക്കാട്ടുകുളങ്ങര സ്പോൺസർ ചെയ്യുന്ന വരുത്തൻസ് ആദിക്കാട്ടുകുളങ്ങര ഇപ്പോൾ ലീഡ്. ഷാർക്ക് പള്ളിക്കൽ ഒന്ന് കൈയടിച്ചാൽ, ആദിക്കാട്ടുകുളങ്ങരയ്ക്ക് വേണ്ടി നിങ്ങൾ ഒന്ന് കൈയടിച്ചാൽ ഒരുപക്ഷേ ഈ പോരാട്ട ഭൂമിയിൽ അഭിമാന പോരാട്ട പരാജയം മരണതുല്യമാണെന്ന് തിരിച്ചറിവോടെ വിജയത്തിന് തന്റെ ജീവനേക്കാൾ വിലയുണ്ടെന്ന് തിരിച്ചറിവോടെ പോരടിക്കുമ്പോൾ യെസ്, പോരാട്ടം വിജയിച്ചുകൊണ്ട് ഷാർക്ക് പള്ളിക്കൽ. ശ്രീഹരിയും നമ്മുടെ മുന്നിൽ പരാജയപ്പെട്ടവർക്കൊരു അവസരം കൂടി നൽകുന്ന ലൂസേഴ്സ് മത്സരം ബെസ്റ്റ് ഓഫ് വൺ മത്സരത്തിനായി ബുദ്ധ ചെട്ടികുളങ്ങര, നെതാലിയൻസ് കുന്നിക്കോട്. പരാജയപ്പെട്ടവരാണ് ബുദ്ധ ചെട്ടികുളങ്ങര, നെതാലിയൻസ് കുന്നിക്കോട്. പരാജയപ്പെട്ടവർക്ക് ഒരു അവസരം കൂടി നൽകുന്ന ബെസ്റ്റ് ഓഫ് വൺ മത്സരം കടന്നു വരിക. നെതാലിയൻസ് കുന്നിക്കോട്, ബുദ്ധ ചെട്ടികുളങ്ങര.
പരാജയപ്പെട്ടവരാണ് ഈ മഹോത്സവത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി ഒരു അവസരം കൂടി നൽകുന്ന മത്സരമാണ്. ടീം കടന്നു വരിക. ബുദ്ധ ചെട്ടികുളങ്ങര, നിതാലിയൻസ് കുന്നിക്കോട്. First call, second call, final call. എല്ലാ ടീമിനും ബാധകമാണ്. പരാജയപ്പെട്ടവരാണ് ഒരു അവസരം കൂടി നൽകുന്ന മത്സരമാണ്. സമയന്തമായ ടീം കടന്നു വരേണ്ടത് അനിവാര്യമാണ്. ബുദ്ധ ചെട്ടികുളങ്ങര, നിതാലിയൻസ് കുന്നിക്കോട്. സ്പീഡപ്പ് ചെയ്യണം. ടീമുകളെല്ലാം സ്പീഡപ്പ് ചെയ്യണം. എല്ലാ ടീമുകൾക്കും അഡ്വാൻസ് ആയിട്ട് ഓരോ മത്സരങ്ങളും ഇവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്. ബുദ്ധ ചെട്ടികുളങ്ങര, നിതാലിയൻസ് കുന്നിക്കോട്. പ്രിയമുള്ള കായിക പ്രേമികളെ, പരാജയപ്പെട്ടവരാണ് ഒരു അവസരം കൂടി നൽകുന്ന ബെസ്റ്റ് വൺ മത്സരം. പരാജയപ്പെട്ടാൽ പുറത്തേക്ക്, വിജയിച്ചാൽ തുടർന്ന് മത്സരം മാറ്റിവെക്കാം. നിതാലിയൻസ് കുന്നിക്കോട്, ബുദ്ധ ചെട്ടികുളങ്ങര. തീർച്ചയായും മത്സരം വീക്ഷിക്കുന്ന കായിക പ്രേമികളെ, പരാജയപ്പെട്ടവരാണ്, അവർക്കൊരവസരം കൂടി നൽകുന്ന മത്സരമാണ്. അപ്പോൾ തീർച്ചയായും കൈയടിക്കണം. കാരണം ഇനി ഒരു മഹോത്സവത്തിൽ നിലനിൽക്കണമെങ്കിൽ ഈ മത്സരം വിജയിച്ചേ മതിയാകൂ. വടംവലിയുടെ സ്വപ്നസുന്ദര വേദികളിൽ പോരാട്ട പെരുവ് കൊണ്ട് ആരാധകരുടെ മത്സരങ്ങൾ താജ്മഹൽ പണിതു തീർത്ത രണ്ട് ടീമുകൾ. ഒരു ടീമിനെ നമുക്ക് നഷ്ടമാകുന്നതാണ്. ബുദ്ധ ചെട്ടികുളങ്ങരയാണോ നിതാലിയൻസ് കുന്നിക്കോടാണോ എന്നറിയുവാൻ വേണ്ടിയുള്ള ആദ്യ കാട്ടുകുളങ്ങര കൊണ്ട് മണ്ണിൽ ഇതാ പോരാട്ടം അങ്ങനെ മുറുകുമ്പോൾ നേരിയ ലീഡ് നിതാലിയൻസ് കുന്നിക്കോട്. നിതാലിയൻസ് കുന്നിക്കോട് ഒരു നേരിയ ലീഡ് എത്തുന്നു. തന്ത്രങ്ങളുടെ താലയോല കെട്ടുകളിൽ നിന്നും ലഭിച്ചെടുത്ത വിജയത്തിന്റെ തന്ത്രവുമായി അവതാരിയിൽ പുത്തനായുധങ്ങൾ കൊണ്ട് അങ്കത്തട്ടിൽ പരീക്ഷ വിജയം എന്ന മൂന്നക്ഷരം കൊണ്ട് അജയരായി പടയോട്ടം തുടരാൻ ബുദ്ധ ചെട്ടികുളങ്ങരക്കെതിരെ നിതാലിയൻസ് കുന്നിക്കോട് ലീഡ് വലിച്ചു പെറുക്കുമ്പോൾ പ്രിയവരെ, നിങ്ങളുടെ നിശബ്ദതയല്ല, ഒന്ന് കൈയടിക്കണം. കാരണം എത്രയോ ദൂരം ഒരു ജില്ലയ്ക്ക് വേണ്ടി, ഒരു നാടിന് വേണ്ടി, ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി 8 വട്ടം 16 ശുഭരയവനുകൾ ഒരു കിരീടത്തിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കുന്നിക്കോട്ട് ആദിക്കാട്ടുകുളങ്ങരയുടെ മണ്ണിൽ പരാജയപ്പെട്ടവർക്ക് ഒരു അവസരം കൂടി നൽകുന്ന മത്സരത്തിൽ ആരായിരിക്കും ഈ മഹോത്സവത്തിൽ കണ്ണീരോട് വിട്ട പറയുക? ചെട്ടിക്കുളങ്ങര അങ്ങനെ വിട്ടുകൊടുക്കുന്ന ടീമല്ല. അവസാനം വരുന്ന പോരാട്ടമാണ്. പ്രിയമുള്ളവരെ, പരാജയം മരണ തുല്യമാണ്. വിജയത്തിന് തന്റെ ജീവനേക്കാൾ വിലയുണ്ടെന്ന തിരിച്ചറിവോടെ ചെട്ടിക്കുളങ്ങര മത്സരിക്കുമ്പോൾ ഒന്ന് കൈയടിച്ചാൽ, ഒന്നാമത്തെ വിളിച്ചാൽ, വടത്തിൽ പിടിമുറുക്കിയാൽ അവസാന സെക്കൻഡ് വരെ പിടിച്ചെന്ന് ഒടുവിൽ എതിരാളികളെ മലർത്തടിക്കുന്ന മാന്ത്രികമായ പോരാട്ടം കാഴ്ച ഇല്ല. ആ അവസാനം വരെ ഉദാ ചെട്ടിക്കുളങ്ങരക്ക്. യെസ്, ഇതാ മത്സരം വിജയിച്ചുകൊണ്ട് ദാനേഷ് കുന്നിക്കോട് ഒരു നല്ല കൈയടി സമ്മാനിച്ച് പുറത്തേക്ക് അനേക ബുദ്ധ ചെട്ടിക്കുളങ്ങര 17-ാം സ്ഥാനം കൈയടിയിലെ നല്ല മത്സരം കാഴ്ചവെച്ച് 17-ാം സ്ഥാനം കരസ്ഥമാക്കി പുറത്തേക്ക് പോകുന്ന ബുദ്ധ ചെട്ടിക്കുളങ്ങര. അടുത്ത മത്സരമായി നവയുഗ തെങ്ങമം ലയൺസ് പള്ളിശ്ശേരിക്കൽ ശാസ്താംകോട്ട. പരാജയപ്പെട്ടവർക്ക് ഒരു അവസരം കൂടി നൽകുന്ന മത്സരമാണ്. ടീം സ്പീഡപ്പ് ചെയ്യണം. നവയുഗ തെങ്ങമം ലയൺസ് പള്ളിശ്ശേരിക്കൽ ശാസ്താംകോട്ട. വീണ്ടും പത്തനംതിട്ടയും ആലപ്പുഴയും. ഒരു ടീമിനെ നമുക്ക് നഷ്ടമാകും. അതാര്? പത്തനംതിട്ടയാണോ കൊല്ലമാണോ? ലയൺസ് പള്ളിശ്ശേരിക്കൽ ശാസ്താംകോട്ടയാണോ നവയുഗ തെങ്ങമമാണോ എന്നറിയുവാൻ വേണ്ടിയുള്ള പോരാട്ടത്തിന് ക്ഷണിക്കുന്നു. നവയുഗ തെങ്ങമ ബസ്കാൻ ലയൺസ് പള്ളിശ്ശേരിക്കൽ. ഇവരുടെ ടീമിലൊക്കെ സ്പീഡപ്പ് ചെയ്യണം. ടീമുകളാണ് ഈ മത്സരത്തിന്റെ വിജയം എന്നുള്ളത് കൊണ്ട് ദയവായി സ്പീഡപ്പ് ചെയ്യണം. ലയൺസ് പള്ളിശ്ശേരിക്കൽ ഓടിക്കണം. നവയുഗ തെങ്ങമ ബസ്കാൻ സെക്കൻഡ് കാൾ ഫൈനൽ കാൾ എല്ലാ ടീമിനും ബാധകമാണ്. പരാജയപ്പെട്ടവരാണ്. ഒരു അവസരം കൂടി നൽകുന്ന മത്സരമാണ്. സമയം കടന്നു വരാത്ത പക്ഷം ആദ്യമെത്തുന്ന ടീമിനെ വിജയമായിട്ട് പ്രഖ്യാപിക്കും. അത് ടെക്കോഫറിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്. ഇപ്പോൾ കോർട്ടിലെ കടന്നിരിക്കുന്നു ശാസ്താംകോട്ടയുടെ ലയൺസ് പള്ളിശ്ശേരിക്കൽ, പത്തനംതിട്ടയുടെ നവയുഗ തെങ്ങമം. കോർട്ടിൽ നടക്കുന്ന അടുത്ത മത്സരത്തിനായി നവോദയ കൊട്ടാരക്കര റോയൽ തത്തം പൊന്ന ടീമുകൾ റെഡിയായി നിൽക്കേണ്ടതാണ്. നവോദയ കൊട്ടാരക്കര റോയൽ തത്തം പൊന്ന ടീമുകൾ റെഡിയായി നിൽക്കണം. പ്രിയമുള്ള കായിക പ്രേമികളെ, പരാജയപ്പെട്ടവരാണ്, അവർക്കൊരു അവസരം കൂടി നൽകുന്ന മത്സരമാണ്.
ടീം റെഡി. ശ്രീ ഒരു മത്സരം ഫെബ്രുവരി മാസം 25-ാം തീയതി ടൗൺ ടീം പറക്കോട് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നു. ഒന്നാം സമ്മാനം 33,333-ൽ തുടങ്ങി 16 സമ്മാനങ്ങൾ നൽകുന്നു. ഫെബ്രുവരി മാസം 25-ാം തീയതി ഇവിടുത്തെ എല്ലാ ടീമിനെയും ടൗൺ ടീം പറക്കോട് സംഘടിപ്പിച്ച വടംവലി മത്സരം ക്ഷണിക്കുന്നു. ഒന്നാം സമ്മാനം 33,333-ൽ തുടങ്ങി 16 സമ്മാനങ്ങൾ നൽകുന്നു. പ്രിയവരെ, പരാജയപ്പെട്ടവരുടെ മത്സരം നവയുഗ സംഗമത്തിനെതിരെ ലയൺസ് പള്ളിശ്ശേരിക്കൽ ശാസ്താംകോട്ട. ആവേശത്തിന്റെ പേരിൽ കൈവിടാൻ മനസ്സില്ലാത്ത മനക്കരുത്തുമായി ഒന്നിച്ചൊന്നായി എട്ട് പടയാളികൾ ഒന്നിച്ചതാ വടംവലി വേദികളിൽ വിസ്മയം തീർത്തുകൊണ്ട് ഒരു സീസണിൽ നമുക്കറിയാം, 95-96 കാലഘട്ടത്തിൽ ലക്ഷക്കണക്കിന് കാഷ് പ്രൈസുകൾ സ്വന്തമാക്കിയ റോയൽ നവോദയയുടെ മണ്ണിലേക്ക് കടന്നിരിക്കുന്നു. ലയൺസ് പള്ളിശ്ശേരിക്കൽ ശാസ്താംകോട്ട ഇതാ മത്സരം വിജയിച്ചിരിക്കുന്നു. 16-ാം സ്ഥാനം കരസ്ഥമാക്കി പുറത്തേക്ക് പോകുന്ന നവയുഗ തെങ്ങമത്തിന് നല്ലൊരു കൈയടി സമ്മാനിച്ച് പുറത്തേക്ക് അറിയിക്കുക.